രാവിലെ തന്നെ അമ്പലത്തിലൊന്ന് വന്നതാണ് ഞാനും പാറുക്കുട്ടിയല്ലേ പാറുക്കുട്ടി? ഓക്കെ, പ്രസാദം കിട്ടിയത് കാണിച്ചു കൊടുക്ക്, ഒന്ന് കാണിച്ചു കൊടുക്ക്. ഓക്കെ, പ്രസാദം വെച്ചാൽ ഒന്ന് കാണട്ടെ. അവിൽ, നെയ്യ്, പഴം ഒക്കെ ചേർത്തിട്ടില്ലേ. എനിക്കത് വലിയ ഇതില്ല കേട്ടോ. നെയ്യ് ആയതുകൊണ്ട് ഞാനങ്ങനെ കഴിക്കില്ല. നെയ്യ് ഞാൻ കഴിക്കാത്ത സാധനമായതുകൊണ്ട് ഞാനത് കഴിക്കില്ല. ഇതാണ് അമ്പലത്തിൽ നിന്ന് കിട്ടുന്ന ഒരു പ്രസാദം. പിന്നെ ഇവിടെ നോക്ക്, നല്ലൊരു സന്തോഷമുണ്ട് കേട്ടോ. Parus ഇതൊന്ന് പിടിക്ക്, ഇതൊന്ന് പിടിച്ചേ. എന്താ വെച്ചാൽ ഇതാ സൂം ചെയ്ത് കാണിച്ചതാ. അതാ കണ്ടോ, 4 മൈനകൾ. സന്തോഷം. മൈനനെ കണ്ടാൽ, 2 മൈനനെ കണ്ടാൽ സന്തോഷമാണ്, 4 എണ്ണം കണ്ടാൽ സന്തോഷമാണ്. പക്ഷെ ഒന്നിനെ കണ്ടാൽ, ഒറ്റേനെ കണ്ടാൽ ദുഃഖമാണെന്നാണ് പറയുക. അപ്പോൾ ഇന്നെന്തോ സന്തോഷമുള്ള ദിവസമാണ് തോന്നുന്നു. ഇന്ന് നല്ലൊരു ദിവസമായിരിക്കട്ടെ അല്ലേ പാറുട്ടി? അല്ലെങ്കിൽ എനിക്കിങ്ങനെ എന്തെങ്കിലും ചെറിയൊരു കുഞ്ഞിക്കാര്യം ഉണ്ടെങ്കിൽ ഞാൻ പെട്ടെന്ന് ടെൻഷൻ അടിക്കുന്ന ആളാണ്. അതുകൊണ്ട് ഞാൻ ഇന്ന് നല്ല ഹാപ്പി ആയിട്ടിരിക്കട്ടെ. അങ്ങനെ അമ്പലത്തിലൊക്കെ കഴിഞ്ഞ് നമ്മൾ വണ്ടി എടുത്ത് എവിടേക്കാണ് പോകുന്നത് അറിയോ പാറൂസേ? ഇഞ്ചിയും വെളുത്തുള്ളിയും ഇല്ല, അതുകൂടി ഒന്ന് വാങ്ങണം. ഓക്കെ, അപ്പം അത് വാങ്ങിയിട്ട് നമുക്ക് വീട്ടിലേക്ക് പോവാം കേട്ടോ. എത്ര നിങ്ങളെല്ലാം 30 റുപ്യേ ഉള്ളൂ പറയുമ്പോൾ എല്ലാം 30 രൂപയേ ഉള്ളൂ, 50 രൂപയേ ഉള്ളൂ, 90 രൂപയേ ഉള്ളൂ. അപ്പോൾ 1 കിലോ ഉള്ളി, വെളുത്തുള്ളി, ഇഞ്ചി. വെളുത്തുള്ളി ഇഞ്ചി, 1 കിലോ വെല്ലുള്ളിയും. തുള്ളിയും ഇഞ്ചിയും മാത്രം വാങ്ങുന്നായിരുന്നു. അപ്പോൾ എത്രയോ സാധനങ്ങളായി. അപ്പോൾ ഗൈസ്, വെള്ളപ്പം അങ്ങനെ ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ ഇത് ജീരകവെള്ളമാണ് കുടിക്കാനുള്ള. പിന്നെ നല്ല ചിക്കൻ കറി, ഇങ്ങനെ നല്ല നാടൻ ചിക്കൻ കറിയാണ് കേട്ടോ ഗൈസ്. തിളച്ചുകൊണ്ടിരിക്കുകയാണ്. പാറു കണ്ണാടിയിൽ നോക്കിയിട്ട് കോപ്രായങ്ങൾ കാണിക്കുന്നുണ്ട് കേട്ടോ ഗൈസ്. ഇവള് എവിടേക്കാണ് പോകുന്നത് വെച്ചാൽ ട്യൂഷൻ ക്ലാസ്സിലേക്ക് പോവാണ്. അപ്പം അതിന് വേണ്ടിയിട്ടാണ് ഈ ഡ്രസ്സ് ഇട്ടേ. ഈ ഡ്രസ്സല്ലായിരുന്നു നീ ആദ്യം ഇട്ടത്, മാറ്റിയിട്ടതാണ്. കാര്യം എന്താ വെച്ചാൽ നന്മണ്ടയിലേക്കും കൂടി പോകാനുണ്ട്, നമ്മൾ അമ്മേൻ്റെ അടുത്ത് പോകാനുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞ് പോകണമെന്ന് പറഞ്ഞപ്പോൾ അവൾ മാറ്റി ഡ്രസ്സ്, വേറൊരു സിമ്പിൾ ഡ്രസ്സായിരുന്നു ഇട്ടത്. ഓക്കെ, ഈ ഡ്രസ്സ് കൊള്ളാവോ? അപ്പോൾ പോകാൻ സമയമായില്ലേ? അതിലൊന്നുമില്ല. ആ ആ ആ എൻ്റെ ബാഗ് എടുത്താണ് എന്നിട്ടെന്ന്. ഇതാണ് ഇപ്പോഴത്തെ സ്റ്റൈലെന്ന് പറയാം. ഞങ്ങളെ പ്രായത്തിലുള്ള കുട്ടികൾ ഇങ്ങനെയാണ് കൊണ്ടുപോകലെന്ന്. 8ാം ക്ലാസ് എത്തിയിട്ടേ ഉള്ളൂ. വിചാരം എന്താ?
പാറുക്കുട്ടി ട്യൂഷനിൽ പോയി, ട്യൂഷൻ ക്ലാസ്സിലൊക്കെ പോയി. അപ്പോൾ പാറുക്കുട്ടി പറഞ്ഞത് അവളെ റൂമിൽ കയറരുത് എന്നാട്ടോ. ഞാൻ കയറരുത്, ഞാൻ പോയിട്ടുണ്ടെങ്കിൽ ബെഡ്ഷീറ്റൊക്കെ കേട് വരുത്തുമെന്ന്. പക്ഷേ ഞാൻ ഇവിടെ തന്നെയാട്ടോ സ്പെൻഡ് ചെയ്യുക അവളെ റൂമിൽ. അവളെ ഒക്കെ ഫുൾ നീറ്റ്നെസ് ആക്കിയിട്ട് അവൾ വെക്കുക. എല്ലാ സാധനങ്ങളും പെർഫെക്റ്റ് ആയിട്ട് നല്ല അടിപൊളിയിലാട്ടോ വെക്കുക. ഇപ്പം എനിക്കൊരു സ്ഥലം വരെ പോയിട്ട് അവളെ ലിപ്സ്റ്റിക്ക് എടുക്കാൻ വെച്ചപ്പോൾ അവളിതാ ലിപ്സ്റ്റിക്കൊക്കെ വെച്ച കണ്ടോ, നല്ല പെട്ടിയിലൊക്കെ ആക്കി അങ്ങനെയൊക്കെയാണ്. ഞാനതൊന്നും തൊട്ട് പോകരുതെന്നാണ് പറഞ്ഞത്. കാരണം അതൊക്കെ ഞാൻ കേട് വരുത്തും പോലും. അവളെല്ലാം ഇങ്ങനെ മടക്കി അത്രയും ക്ലീൻ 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 ആക്കിയിട്ടാണ് ചെയ്യാറ്. അതിന് നേരെ മറിച്ച് ഞാനിങ്ങനെ വൃത്തിയാക്കും, പക്ഷെ അവളെപ്പോലെ അങ്ങോട്ടാവില്ല. അതാണ് എൻ്റെ പ്രശ്നം. എൻ്റേത് ഞാൻ ജസ്റ്റ് മടക്കി വെച്ചിട്ടുണ്ട് ഗൈസ്, കണ്ടോ, ഇങ്ങനെ ടാൻ ടാ ടാൻ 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 ടാൻ. ഇങ്ങനെയാണ് എൻ്റെ കോലം. അപ്പോൾ പിന്നെ കിച്ചണിലെ പണികളൊക്കെ ഏകദേശം കഴിഞ്ഞിട്ടുണ്ട്. ഞാനിതാ കിച്ചണിൽ ചോറ് കറിയൊക്കെ വെച്ചിട്ടുണ്ട്. ഓക്കെ, ഞാൻ നല്ല കള്ളപ്പം ഉണ്ടാക്കാനുണ്ട് ഗൈസ്. അപ്പോൾ നല്ല ചോറ് പാത്രത്തിൻ്റെ ഇതിലാണ് കേട്ടോ, റൗണ്ട് ഷേപ്പ് വരാൻ, നല്ല അപ്പം പോലെ ആയി വരാൻ കള്ളപ്പം ഉണ്ടാക്കുകയാണ്. ഇപ്പം ഞാൻ എൻ്റെ ഹസ്ബൻഡിൻ്റെ അമ്മേൻ്റെ അടുത്ത് പോകുന്നുണ്ട്. അപ്പോൾ അമ്മയ്ക്ക് ഞാനൊരു തൂക്കാത്രത്തിൽ എടുത്ത് വെച്ചിട്ടുണ്ട്. ടൈമില്ല ഉണ്ടാക്കി കൊണ്ടുപോകാനുള്ളത്, അതുകൊണ്ടാണ്. ഓക്കെ.
അങ്ങനെ പാറുക്കുട്ടി ചെറുതായിട്ട് ടയേർഡായിട്ടുണ്ട് കേട്ടോ. കാരണം അവൾ നമ്മൾ നേരെ നന്മണ്ടയ്ക്ക് വന്നതാണ്. ഞാനിങ്ങനെ ഈ കള്ളപ്പം ഉണ്ടാക്കുന്ന സമയത്ത് അത് ഓഫ് ചെയ്യാണ്ട് ഇങ്ങോട്ട് വന്നു. ഹസ്ബൻഡിനെ വിളിച്ച് പറഞ്ഞു അത് ഓഫ് ചെയ്യണേന്ന് പറഞ്ഞു. ഇവിടെ എത്തിക്കഴിഞ്ഞപ്പോൾ ഇവിടെ ബിരിയാണിയാണ് കേട്ടോ. ഇവിടെ ബിരിയാണി വാങ്ങിച്ചതാണ് നമ്മൾ വന്നതുകൊണ്ട്. അപ്പോൾ നല്ല ബിരിയാണിയൊക്കെ തട്ടി വിട്ടതിന് ശേഷം ബാലുശ്ശേരിക്ക് പോയിട്ട് കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങാനുണ്ടായിരുന്നു പാറുക്കുട്ടിക്ക്. അപ്പം നമ്മൾ ആസ് യൂഷ്വൽ ഇവിടെ കണ്ട ചുരിദാറിൻ്റെ അവിടെ കണ്ട ജസ്റ്റ് ഒന്ന് അവിടെ ഞാൻ സ്റ്റക്ക് ആവും കേട്ടോ. വെറുതെ എനിക്കിങ്ങനെ ഇഷ്ടമാണ് കാണാനും വാങ്ങാനും ഇഷ്ടമാണ്. പക്ഷേ വാങ്ങിയില്ല കേട്ടോ, കണ്ട് ആസ്വദിക്കുക മാത്രമേ ഞാൻ ചെയ്തിട്ടുള്ളൂ. പിന്നെ നമ്മൾ ബാലുശ്ശേരി ചന്തയിൽ ഇങ്ങനെ പോയിട്ട് ഇങ്ങനെ കാഴ്ചകൾ കാണാനും വാങ്ങാനും ഇഷ്ടമാണ്. പക്ഷേ ചില സാധനങ്ങൾ മാത്രം നമ്മൾ വാങ്ങി. എനിക്ക് ഇഷ്ടപ്പെട്ട പല കാര്യങ്ങളുണ്ടായിരുന്നു. പക്ഷേ ഞാൻ അങ്ങനെ പറയില്ല. കാര്യം എന്താ വെച്ചാൽ അമ്മേൻ്റെ കൂടെയാണ് പോകുന്നത്. അപ്പോൾ ഞാൻ അമ്മേനെ ബുദ്ധിമുട്ടിക്കേണ്ട വിചാരിച്ച് അതുകൊണ്ട് ഞാൻ കൂടുതൽ കാര്യങ്ങളൊന്നും പറയില്ല. പിന്നെ നമുക്ക് വേണ്ട അത്യാവശ്യ സാധനങ്ങളുണ്ടായിരുന്നു. ഉണക്കമീൻ. ഇപ്പോൾ എന്തോ മീൻ വാങ്ങാൻ ഭയങ്കര പേടിയാണ്. ഓരോ നമ്മളിപ്പോൾ ന്യൂസിലൊക്കെ അത് കേട്ടതിന് ശേഷം എനിക്കെന്തോ മീൻ ഭയങ്കര പേടിയായത് കൊണ്ട് ഉണക്കമീനാണ് നമ്മളിപ്പോൾ വാങ്ങിയത് കേട്ടോ. നല്ല അടിപൊളി ഉണക്കമീനാണ് വാങ്ങിയത്. അടിപൊളി ഉദ്ദേശിച്ചത് ഉണക്കമീനോട് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പിന്നെ കുറച്ച് പപ്പടങ്ങളും വാങ്ങി നമ്മൾ അവിടുന്ന് പോവാണ് കേട്ടോ. അങ്ങനെ അവിടുന്ന് പപ്പടവും ഉണക്കമീനും വാങ്ങി ചന്തയിൽ നിന്ന് ഞങ്ങൾ സ്ഥലം വിട്ടു ഗൈസ്. അങ്ങനെ ഞാൻ ഞങ്ങളെ വീടെത്തി കഴിഞ്ഞപ്പോൾ എൻ്റെ ഈ സാധനം സെറ്റായി. ഓക്കേ.